ഓസ്ട്രേലിയയിൽ കുടിയേറ്റത്തിനെതിരെ വലിയ പ്രതിഷേധം നടക്കുകയാണ്. പല നഗരങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തുവെന്നാണ് റിപ്പോർട്ട്. ഈ പ്രതിഷേധം ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ പ്രത്യേകം ലക്ഷ്യമിട്ടാണ് സംഘടിപ്പിച്ചത്. എന്നാൽ ഈ പ്രതിഷേധം വെറുപ്പ് പ്രചരിപ്പിക്കുന്നതാണെന്നും ഇതിന് പിന്നിൽ തീവ്രവാദികളാണെന്നും സർക്കാർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. March for Australia എന്ന പേരിൽ നടന്ന റാലിയിൽ ഇന്ത്യയിൽ ജനിച്ചവരെക്കുറിച്ച് പ്രത്യേക പരാമർശങ്ങളുണ്ടായിരുന്നു. ഓസ്ട്രേലിയയിലെ ജനസംഖ്യയുടെ മൂന്ന് ശതമാനത്തിലധികം പേർ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് വന്നവരാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ കൂടുതൽ ഇന്ത്യക്കാർ വന്നു. നൂറ് വർഷത്തിനുള്ളിൽ വന്ന ഗ്രീക്കുകാരുടെയും ഇറ്റലിക്കാരുടെയും എണ്ണത്തേക്കാൾ കൂടുതൽ. കുടിയേറ്റം രാജ്യത്തിൻ്റെ സംസ്കാരത്തെ മാറ്റും. ഇത് ചെറിയ മാറ്റമല്ല, നമ്മുടെ നാടിനെ മാറ്റുന്നതിന് തുല്യമാണ്. ഓസ്ട്രേലിയ എന്നത് പണമുണ്ടാക്കാനുള്ള സ്ഥലം മാത്രമല്ല എന്നാണ് പ്രക്ഷോഭകർ പിടിച്ച ഒരു പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. Facebook ഇൽ പ്രചരിപ്പിച്ച ഒരു പോസ്റ്ററിൽ ഇന്ത്യക്കാരെക്കുറിച്ച് പ്രത്യേകമായി പറയുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇന്ത്യക്കാരുടെ എണ്ണം ഇരട്ടിയായി ഏകദേശം എട്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറായി ഉയർന്നു എന്ന് സെൻസസ് കണക്കുകൾ പറയുന്നു. കൂടുതൽ ആളുകൾ കുടിയേറി വന്നാൽ നമ്മുടെ സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാകും എന്ന് മാർച്ച് ഫോർ ഓസ്ട്രേലിയ വെബ്സൈറ്റിൽ എഴുതിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാർക്ക് ധൈര്യമില്ലാത്ത ഒരു കാര്യം തങ്ങൾ ചെയ്യുമെന്നും കൂട്ട കുടിയേറ്റം അവസാനിപ്പിക്കാൻ തങ്ങൾ ആവശ്യപ്പെടുമെന്നും അവർ എക്സിൽ കുറിച്ചു. ഈ പ്രതിഷേധം ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ലെന്നും സാധാരണക്കാരായ ആളുകൾ ഒത്തുചേർന്ന് നടത്തുന്ന പ്രതിഷേധമാണെന്നുമാണ് സംഘാടകർ പറയുന്നത്. സിഡ്നി, മെൽബൺ, കൽബറ തുടങ്ങിയ നഗരങ്ങളിൽ വലിയ റാലികൾ നടന്നു. സിഡ്നിയിൽ അയ്യായിരം മുതൽ എട്ടായിരം വരെ ആളുകൾ ദേശീയ പതാക പുതപ്പിച്ച് സിഡ്നി മാരത്തോണിനടുത്തുള്ള സ്ഥലത്ത് ഒത്തുചേർന്നു. അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന റിഫ്യൂജി ആക്ഷൻ കൊലീഷൻ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു എതിർ പ്രതിഷേധവും നടന്നു. മാർച്ച് ഫോർ ഓസ്ട്രേലിയയുടെ തീവ്ര വലതുപക്ഷ അജണ്ടയ്ക്കെതിരെയുള്ള പ്രതിഷേധമാണിത് എന്നാണ് ആ സംഘടനയുടെ വക്താവ് പറഞ്ഞത്. സിഡ്നിയിൽ വലിയ രീതിയിലുള്ള പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. മെൽബണിൽ പ്രതിഷേധക്കാർ ഫ്ലിൻഡേഴ്സ് സ്ട്രീറ്റ് സ്റ്റേഷന് പുറത്ത് ഓസ്ട്രേലിയൻ പതാകകളും കുടിയേറ്റത്തിനെതിരെയുള്ള ബോർഡുകളും പിടിച്ച് പ്രതിഷേധിച്ചു. ശേഷം അവർ പാർലമെന്റ് ഹൗസിലേക്ക് മാർച്ച് ചെയ്തു. തോമസ് സിവൽ എന്ന ഒരു തീവ്രവാദി നേതാവ് ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. കുടിയേറ്റം നമ്മൾ നിർത്തിയില്ലെങ്കിൽ നമ്മുടെ മരണം ഉറപ്പാണ് എന്ന് അയാൾ പറഞ്ഞു. പോലീസും എതിർപ്പ് പ്രകടിപ്പിച്ചവരും തമ്മിൽ ചെറിയ സംഘർഷമുണ്ടായി. പോലീസ് കണ്ണീർവാതകവും ലാത്തിയും പ്രയോഗിച്ചു. ആറുപേരെ അറസ്റ്റ് ചെയ്തു. രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. ഏകദേശം അയ്യായിരം ആളുകൾ മെൽബണിലെ പ്രതിഷേധത്തിലും എതിർ പ്രതിഷേധത്തിലും പങ്കെടുത്തു എന്ന് പോലീസ് കണക്കാക്കുന്നു. കാൻബറയിൽ കുറഞ്ഞ ആളുകളെ പ്രതിഷേധത്തിൽ പങ്കെടുത്തുള്ളൂ. പാർലമെന്റ് ഹൗസിനടുത്തുള്ള തടാകത്തിന്റെ അടുത്താണ് അവർ ഒത്തുചേർന്നത്. ക്വീൻസ്ലാൻഡിൽ ബോബ് കാറ്റർ എം പി ടൗൺസ് വില്ലയിൽ നടന്ന റാലിയിൽ പങ്കെടുത്തു. ചില പ്രതിഷേധക്കാർക്ക് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരാതിയുണ്ടായിരുന്നു. രാജ്യത്ത് സ്ഥലമില്ല, പക്ഷേ സർക്കാർ കൂടുതൽ ആളുകളെ കൊണ്ടുവരുന്നു. നമ്മുടെ കുട്ടികൾക്ക് വീട് കിട്ടാനില്ല, ആശുപത്രിയിൽ പോയാൽ ഏഴ് മണിക്കൂർ കാത്തിരിക്കണം, റോഡുകൾ കുറവാണ് എന്നാണ് പല പ്രതിഷേധക്കാരും പ്രതികരിച്ചത്. ഈ പ്രതിഷേധങ്ങളെ രാഷ്ട്രീയ നേതാക്കൾ പലരും വിമർശിച്ചു. March for Australia റാലി വെറുപ്പ് പ്രചരിപ്പിക്കാനും സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാനും മാത്രമേ സഹായിക്കൂ, ഇത്തരം റാലികളെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്ന് ഫെഡറൽ ലേബർ മന്ത്രി മൂറെ വാട്ട് സ്കൈ ന്യൂസിൽ പറഞ്ഞു.
ഈ റാലിക്ക് പിന്നിൽ തീവ്രവാദികളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ രാജ്യത്ത് ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ അംഗീകരിക്കാൻ കഴിയില്ല. ഓസ്ട്രേലിയയെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ തങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് ഹോം അഫയേഴ്സ് മന്ത്രി ടോണി ബൂർക്ക് പറഞ്ഞു. എവിടെ ജനിച്ചാലും എല്ലാ ഓസ്ട്രേലിയക്കാരോടൊപ്പം ഞങ്ങളുണ്ട്. കുടിയേറി വന്നവരെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഞങ്ങൾ പോരാടും. വർഗീയതയും വംശീയതയും പറയുന്നവരെ ഓസ്ട്രേലിയയിൽ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് Minister for Multicultural Affairs Doctor Anne Ali പറഞ്ഞു. ഓസ്ട്രേലിയയുടെ ശക്തി എന്നത് വ്യത്യസ്തതയാണ്. ആളുകളെ അവരുടെ ജന്മസ്ഥലത്തിന്റെ പേരിൽ വേർതിരിക്കുന്നത് ശരിയല്ല എന്ന് the Australian Council of Social Service C E O Cassandra Goldie പറഞ്ഞു. ഇവിടെ ആക്രമണത്തിനോ വർഗീയതയ്ക്കോ സ്ഥാനമില്ല. വെറുപ്പും ഭയവും ഉപയോഗിച്ച് സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കരുത് എന്ന് ഫെഡറൽ ഓപ്പോസിഷൻ നേതാവ് സൂസൻ ലേ ഒരു വീഡിയോയിൽ പറഞ്ഞു. ഈ പ്രതിഷേധത്തിൽ നല്ല ഉദ്ദേശത്തോടെ വന്ന ആളുകളുണ്ടാവാം, പക്ഷേ ഇതിൽ ആന്റി ഇന്ത്യൻ വികാരവും ആന്റി സെമിറ്റിക് ചിന്താഗതികളും ഉണ്ട് എന്ന് shadow attorney general Jocelyn Laser പറഞ്ഞു. ഓസ്ട്രേലിയയിൽ പകുതിയിലധികം ആളുകളും വിദേശത്ത് ജനിച്ചവരോ വിദേശത്ത് ജനിച്ച മാതാപിതാക്കളുള്ളവരോ ആണ്. അടുത്ത കാലങ്ങളായി ഇവിടെ തീവ്ര തീവ്രവാദങ്ങളുടെ പ്രവർത്തനം കൂടി വരുന്നുണ്ട്. ഇസ്രായേൽ ഗാസ യുദ്ധം തുടങ്ങിയതിനു ശേഷം സെനഗോഗുകൾക്കെതിരെയും കെട്ടിടങ്ങൾക്കെതിരെയും ആക്രമണങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി നാസി സല്യൂട്ട് ചെയ്യുന്നതും തീവ്രവാദികളുടെ ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതും നിയമം മൂലം നിരോധിച്ചിരുന്നു. ഇത് ലംഘിക്കുന്നവർക്ക് നിർബന്ധമായി ജയിൽ ശിക്ഷ ലഭിക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.